ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള കുറച്ച് ക്ഷേമ പദ്ധതികളെ കുറിച്ചിട്ടാണ്. കേരള സർക്കാരിൻ്റെ പദ്ധതികളാണ്. കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾറെഡി നമ്മൾ ഇതുപോലെ തന്നെ വനിതാ ക്ഷേമ പദ്ധതികളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതും ഇതുപോലെ തന്നെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ് വെച്ച് തന്നെ ചെയ്തിട്ടുള്ളതാണ്. സോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേതാണ് അനുയാത്ര. അനുയാത്ര എന്തിനുള്ളതാണ്? കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുവാനും ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് അനുയാത്ര പദ്ധതി. അപ്പോൾ ഇതിന്റെ മെയിൻ എയിം എന്താണ്? കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക. ഓക്കെ, ഈ ഒരു എയിമിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു അനുയാത്ര പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയാണ് നിരാമയ. നിരാമയ പദ്ധതി എന്ന് പറയുന്നത് ജസ്റ്റ് ഒറ്റ ലൈനിൽ ഓർക്കുകയാണെങ്കിൽ അത് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഓക്കെ, എന്താണ് അംഗപരിമിതർക്കായിട്ടുള്ള സംസ്ഥാനത്തെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണ്? അത് നിരാമയ പദ്ധതി എന്നാണ്. ഒരു ലക്ഷം രൂപ വരെ വാർഷിക ചികിത്സാ ചെലവ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഒരു ലക്ഷം കേട്ടോ, ഒരു ലക്ഷം രൂപ വരെയുള്ള വാർഷിക ചികിത്സാ ചെലവ് നമ്മൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ആൻഡ് ഇതിനൊരു പ്രീമിയം തുകയും കൂടിയുണ്ട്, അത് ഓർത്തിരിക്കുക. ബി പി എല്ലുകാർക്കാണെങ്കിൽ ബി പി എല്ലുകാർക്കാണെങ്കിൽ അത് ഇരുന്നൂറ്റി അമ്പത് രൂപയും ഇനി എ പി എൽ ആണെങ്കിൽ അത് അഞ്ഞൂറ് രൂപയുമാണ് പ്രീമിയം തുകയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം പ്രീമിയം തുകയുണ്ട്. എല്ലാ വർഷവും പോളിസി പുതുക്കുകയും വേണം. ഓക്കെ, ഈ ഒരു നിരാമയ പോളിസി നമ്മൾ പുതുക്കേണ്ടതായിട്ടുമുണ്ട്. ആൻഡ് പുതുക്കുന്ന സമയത്തും ഒരു ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്. ബി പി എല്ലുകാർക്ക് അൻപത് രൂപയാണ് പുതുക്കുന്നതിന്, ആൻഡ് എ പി എല്ലുകാർക്കാണെങ്കിൽ അത് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഈ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇത് മെയിനായിട്ടും ഈ ഒരു ഭാഗത്ത് നിന്നേ ക്വസ്റ്റ്യൻ അധികം വരാൻ ചാൻസ് ഉള്ളൂ. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അംഗപരിമിതർക്കായിട്ടുള്ളത് ഏതാണെന്നുള്ളത് അത് നിരാമയാണ്. ഓക്കെ, അടുത്തതാണ് ശ്രേഷ്ഠം പദ്ധതി. ശ്രേഷ്ഠം ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ തന്നെ ജസ്റ്റ് മനസ്സിൽ ഓർത്തിരിക്കുക, കലയിലും കായികത്തിലും കലയിലും കായികത്തിലും ശ്രേഷ്ഠമായവർക്ക് വേണ്ടിയിട്ട് അവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ശ്രേഷ്ഠം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കോഡ് വെച്ചിട്ട് ഇതൊക്കെ കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഇതെന്തായിരുന്നു? കലാ കായിക മേഖലയിലെ അഭിരുചിയും പ്രാവീണ്യവുമുള്ള ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും പരിശീലനം നേടുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ശ്രേഷ്ഠം പദ്ധതി. ഓക്കെ, എന്താണ്? കലാകായിക മേഖലയിലൊക്കെ അഭിരുചിയുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് രാജ്യാന്തര അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും പരിശീലനമൊക്കെ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഏത് പറയുന്നത്? ശ്രേഷ്ഠം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് സഹജീവനം. സഹജീവനം എന്തിനുള്ളതാണ്? സർക്കാരിന്റെ അവശ്യ സേവന സഹായ പദ്ധതികൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും സാമൂഹ്യനീതി വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആരംഭിച്ച ഭിന്നശേഷി സഹായ കേന്ദ്രങ്ങളാണ് സഹജീവനം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള പദ്ധതികൾ നമ്മൾ ഇപ്പൊ തന്നെ പറയുന്നുണ്ട്. ആൻഡ് ഈ പദ്ധതികളൊക്കെ തന്നെ അവർക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആരംഭിച്ചിട്ടുള്ള ഒരു സഹായ കേന്ദ്രമാണ് സഹജീവനം. ഓക്കെ, സഹജീവനം. ഇനി അടുത്തതാണ് അതിജീവനം. ഇതിലൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഒന്നിച്ച് ഒന്നിച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കൺഫ്യൂസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. സഹജീവനം സഹായ കേന്ദ്രങ്ങളാണ്, സഹ എന്നുള്ളതാണ് സഹായ കേന്ദ്രങ്ങളാണ്. ഈ അതിജീവനമാണെങ്കിലോ ഭിന്നശേഷിക്കാർക്ക് സാമൂഹ്യ അധിഷ്ഠിത പുനരധിവാസവും കുടുംബജീവിതവും സാധ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണ് അതിജീവനം. ഓക്കെ, എല്ലാത്തിനെയും അതിജീവിക്കുക, സാമൂഹ്യ അധിഷ്ഠിതമായിട്ടൊരു പുനരധിവാസത്തിലൂടെ എല്ലാം അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അതിജീവനം പദ്ധതി. ഓക്കെ, അടുത്ത പദ്ധതിയാണ് പ്രത്യാശ. പ്രത്യാശ പദ്ധതി ഇടയ്ക്ക് ചോദിച്ചു കാണാറുണ്ട്. അനാഥരോ ഉപേക്ഷിക്കപ്പെട്ടവരോ ആയിട്ടുള്ള കുട്ടികൾ, വയോജനങ്ങൾ, അഗതികൾ, ശാരീരിക മാനസിക വൈകല്യമുള്ളവർ എന്നിങ്ങനെ പരിഗണന അർഹിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് പ്രത്യാശ. അപ്പം പ്രത്യാശ എന്ന് പറയുന്നത് ജസ്റ്റ് ശാരീരിക മാനസിക വെല്ലുവിളിയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അനാഥരോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയിട്ടുള്ള കുട്ടികൾക്കും വയോജനങ്ങൾക്കും അഗതികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പരിഗണന കൊടുക്കുന്ന ആ ഒരു പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി. ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഒരു പ്രത്യാശ കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി. ഓക്കെ, അടുത്തത് പ്രതീക്ഷാ ഭവനും പ്രത്യാശാ ഭവനും. ഓക്കെ, രണ്ട് ഭവനാണ് നമുക്ക് പഠിക്കാനുള്ളത്, പ്രതീക്ഷാ ഭവനും പ്രത്യാശാ ഭവനും. ഓക്കെ, അപ്പം പ്രതീക്ഷാ ഭവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായിട്ടുള്ള പുരുഷന്മാർക്കുള്ള അഭയകേന്ദ്രം. ഇവിടെ ഓർത്തിരിക്കേണ്ട സാധനം പ്രതീക്ഷ, പ്രതീക്ഷ പുരുഷന്മാർക്കാണ് കേട്ടോ. പ്രതീക്ഷ ഭവൻ എന്തുള്ളതാണ്? ബുദ്ധിമാന്ദ്യമുള്ള പ്രായപൂർത്തി, അതായത് പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള പുരുഷന്മാർക്കുള്ള ഒരു അഭയകേന്ദ്രമാണ് പ്രതീക്ഷാ ഭവൻ എന്ന് പറയുന്നത്. ആൻഡ് കേരളത്തിൽ ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ തവന്നൂരാണ്. ഓക്കെ, തവന്നൂർ, മലപ്പുറം ജില്ലയിലുള്ള തവന്നൂരിലാണ് ഈ ഒരു പ്രതീക്ഷാ ഭവൻ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതേ കാര്യത്തിന് ഇതേ കാര്യം തന്നെ വനിതകളിലേക്ക് വരുമ്പോൾ അത് പ്രത്യാശാ ഭവനാണ്. ഓക്കെ, പ്രത്യാശാ ഭവൻ എന്തിനുള്ളതാണ്? പ്രത്യാശാ ഭവൻ ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അഭയകേന്ദ്രമാണ് പ്രത്യാശാ ഭവൻ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പ്രത്യാശാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തൃശ്ശൂരിലുള്ള രാമവർമ്മപുരത്താണ്. ഓക്കെ, എവിടെയാണ്? രാമവർമ്മപുരം. രാമവർമ്മപുരം എന്ന സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ. അവിടെയാണ് എന്തുള്ളത്? പ്രത്യാശാ ഭവൻ ഉള്ളത്. ഈ തമ്മിൽ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആശ, നമ്മൾ ഈ ആശ എന്നൊക്കെയുള്ള പേരുകൾ സ്ത്രീകൾക്കല്ലേ കൂടുതൽ കാണുന്നത്. അപ്പൊ പ്രത്യാശാ ഭവൻ ആർക്കുള്ളതാണ്? സ്ത്രീകൾക്കുള്ളതാണ്. അപ്പൊ മറ്റേത് ഓർക്കാൻ വേണ്ടിയിട്ട് സുഖാണല്ലോ, പ്രതീക്ഷാ ഭവൻ. ഇനി psycho social grant in aid. Okay, psycho social grant in aid എന്തിനു വേണ്ടി കൊടുക്കുന്ന എയ്ഡാണ്? മാനസിക വെല്ലുവിളി നേരിടുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനായി സർക്കാർ അംഗീകാരത്തോടെ സൈക്കോ സോഷ്യൽ സ്കീം പ്രകാരം പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഒരു സഹായമാണ് സൈക്കോ സോഷ്യൽ ഗ്രാന്റ് സ്കീം എന്ന് പറയുന്നത്. അതായത് മാനസിക വെല്ലുവിളി നേരിടുന്നവരെ പുനരധിവസിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സഹായമാണ് psycho social grant in aid. Okay, ഇനി നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കറിയാം ഈ ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് കൂടുതലായിട്ടും പരിചരണവും പുനരധിവാസത്തിനുള്ള കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ആൻഡ് ഈ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അവരുടെ അമ്മമാരെ ആയിരിക്കും. ഏറ്റവും കൂടുതൽ ഈ ഭിന്നശേഷിയുള്ള ആൾക്കാർ നമ്മൾ പലരും ഉണ്ടാവും. അവരെല്ലാം തന്നെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടെ അമ്മമാരിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. ഓക്കെ, ആൻഡ് അതിന് വേണ്ടിയിട്ട് ആ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ചില പദ്ധതികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒന്നാണ് മാതൃജ്യോതി. ഇത് ഒത്തിരി തവണ വന്നിട്ടുള്ള ഒരു സാധനമാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായിട്ട് സാമൂഹ്യനീതി വകുപ്പ് പ്രതിമാസം രണ്ടായിരം രൂപ ക്രമത്തിൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. ഓക്കെ, മാതൃജ്യോതി എന്താണ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് തുടക്കത്തിലുള്ള ഒരു പ്രസവാനന്തരം പരിപാലനത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ മാസവും രണ്ടായിരം രൂപ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ആൻഡ് ഈ ഒരു രണ്ടായിരം രൂപ എപ്പോൾ വരെ കിട്ടും? ഈ കുഞ്ഞിന് രണ്ട് വയസ്സ് എപ്പോഴാവുന്നു ആ ഒരു കാലാവധി വരെ ഇവർക്ക് ഈ ഒരു പ്രതിമാസം രണ്ടായിരം രൂപ വരെ കൊടുക്കുന്ന ആ ഒരു പദ്ധതിയെ നമ്മൾ പറയുന്നതാണ് മാതൃജ്യോതി പദ്ധതി. ഓക്കെ, ആൻഡ് ഈ ഒരു മാതൃജ്യോതി പദ്ധതിക്ക് ശേഷം അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള വേറൊരു പദ്ധതിയാണ് സ്നേഹയാനം. ഓക്കെ, സ്നേഹയാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വണ്ടി എന്നുള്ള ആ ഒരു അർത്ഥത്തിലൊക്കെയല്ലേ നമ്മൾ യാനമൊക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടിയാണ്, വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ നിർധനരായിട്ടുള്ള അമ്മമാർക്ക് സർക്കാർ സൗജന്യമായിട്ട് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? സൗജന്യമായിട്ട് ഓട്ടോ നൽകുന്ന പദ്ധതി. ആൻഡ് ഭിന്നശേഷിക്കാരുടെ നിർധനരായിട്ടുള്ള അമ്മമാർക്ക് സ്ഥിരമായിട്ടൊരു ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് ഇങ്ങനെയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു പദ്ധതിയിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു മൂന്ന് പോയിന്റുകളുണ്ട്. ഒന്നാമത്തത്, പ്രായം അമ്പത്തഞ്ച് വയസ്സോ അതിന് താഴെയോ ആയിരിക്കണം. അതായത് less than fifty five years old ആയിരിക്കണം ഈ ഒരു അമ്മയുടെ പ്രായം എന്ന് പറയുന്നത്. ഇനി ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഒരു ആളായിരിക്കണം. അതുപോലെ തന്നെ ത്രീ വീലർ ലൈസൻസും ഇവർക്ക് ഉണ്ടായിരിക്കണം. ഈ ഒരു മൂന്ന് കാറ്റഗറീസ് ഫുൾഫിൽ ചെയ്യുകയാണെങ്കിലാണ് ഈ ഒരു സ്നേഹയാന പദ്ധതിയിലേക്ക് ഇവർ ക്വാളിഫൈ ആയിട്ട് വരുന്നത്. Less than fifty five years ആയിരിക്കണം, ബി പി എൽ വിഭാഗത്തിലുള്ളായിരിക്കണം, ത്രീ വീലർ ലൈസൻസും ഇവർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി അടുത്തതാണ് സ്വാശ്രയ. സ്വാശ്രയ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വയം ഒരു ഉപജീവന മാർഗം കണ്ടെത്തുക, സ്വയം ആശ്രയിക്കുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി എന്ന് പറയുന്നത്. ഇനി ഭിന്നശേഷിയോ ബുദ്ധിവൈകല്യമോ ഉള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായിട്ട് ഒരു ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. ഓക്കെ, എന്താണ്? ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സ്വാശ്രയ കേട്ടോ. ഇനി അടുത്തതാണ് വിദ്യാജ്യോതി. അപ്പോൾ കുട്ടി ജനിച്ചു, കുട്ടിയുടെ അമ്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഇനി കുട്ടി സ്കൂളിലേക്ക് പോവാണ്. നമ്മുടെ വിദ്യയുടെ കാര്യത്തിലേക്ക് എത്താണ് വിദ്യാജ്യോതി. ആദ്യത്തേത് വിദ്യാജ്യോതിയാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും ധനസഹായവും ഒക്കെ നൽകുന്ന ഒരു പദ്ധതിയാണ് വിദ്യാജ്യോതി എന്ന് പറയുന്നത്. അപ്പം എന്താണ് പഠനോപകരണങ്ങളും യൂണിഫോമും ധനസഹായവും ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുന്നത്? അത് വിദ്യാജ്യോതിയിലൂടെയാണ്. അടുത്തതാണ് വിദ്യാകിരണം. വിദ്യാകിരണം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി. അപ്പം ഇതെന്താണ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ ധനസഹായ പദ്ധതിയാണ് വിദ്യാകിരണം. ഓക്കെ, തെറ്റിപ്പോവരുത്, വിദ്യാകിരണം അങ്ങനെ ഒരു ചെറിയൊരു ട്വിസ്റ്റുള്ള സാധനമാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് വിദ്യാകിരണം എന്ന് പറയുന്നത്. അടുത്തത് സഹചാരി. നമ്മളെപ്പോഴും പറയില്ലേ സന്തത സഹചാരി എന്നൊക്കെ പറയുന്നത്. നമ്മളുടെ ഒരു ഫ്രണ്ട് പറയും ഇവൻ നമ്മളുടെ സന്തത സഹചാരിയാണ്, എപ്പോഴും നമ്മളുടെ കൂടെ എന്താവശ്യത്തിനും എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവുന്ന ആളാണ് സന്തത സഹചാരി എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. അപ്പം ഈ ഒരു സഹചാരി എന്ന് പറയുന്നത് കൊണ്ടും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും എല്ലാ കാര്യങ്ങളും അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള N S S, N C C, S P C ഇവരൊക്കെ ഈ ഒരു വിഭാഗങ്ങളെ എൻ എസ് എസ്സുകാരും എൻ സി സിക്കാരും എസ് പി സിക്കാരും ഒക്കെ ഈ ഇവരെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിനും മറ്റു കാര്യങ്ങളിലും ഒക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സഹായിക്കുന്ന ഈ ഒരു ഗ്രൂപ്പുകൾക്ക് അവരെ ആദരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സഹചാരി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിലും മറ്റു കാര്യങ്ങളിലും സഹായിക്കുന്ന N S S, N C C, S P C എന്നിവയെ ആദരിക്കാനുള്ള പദ്ധതിയാണ് സഹചാരി പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് അപ്പം എന്താണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഉന്നത വിജയം നേടി, വിജയം നേടി, വിജയാമൃതം. ഓക്കെ, വിജയാമൃതം എന്താണ്? വൈകല്യങ്ങളോട് പൊരുതി സ്കൂളിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്നോ പഠിച്ച് ഡിഗ്രിയോ ബിരുദാനന്തര ബിരുദമോ പ്രൊഫഷണൽ കോഴ്സുകളോ നേടി പ്രൊഫഷണൽ കോഴ്സുകളോ ചെയ്ത് ഉന്നത വിജയം നേടിയ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായിട്ട് ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതിയാണ് വിജയാമൃതം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഓർത്തിരിക്കുക, ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താണ് വീട്ടിലിരുന്നിട്ട് സ്വയം പഠിച്ചോ അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ടോ ഡിഗ്രിയോ ബിരുദാനന്തര ബിരുദമോ പ്രൊഫഷണൽ കോഴ്സുകളോ എന്തിലെങ്കിലും ഉന്നത വിജയം നേടിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് ആ അവിടെ ഇങ്ങനെ നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുന്ന പദ്ധതിയാണ് വിജയാമൃതം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞു. പഠനം കഴിഞ്ഞാൽ ഇനി കല്യാണമാണ്. കല്യാണത്തിൽ എന്താണ് പരിണയം എന്ന് പറയും. പരിണയം എന്നാൽ കല്യാണം, കല്യാണമാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെയും ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന പെൺകുട്ടികളുടെയും ചെലവിലേക്കായിട്ട് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി. ഓക്കെ, എന്ത് എന്ത് ചെലവിലേക്കാണ്? വിവാഹ ചെലവാണ്, അതിവിടെ വിട്ടുപോയതാണ്. വിവാഹ ചെലവിലേക്കായിട്ട് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെയോ അല്ലെങ്കിൽ ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളുടെയോ, രണ്ടും ഉണ്ട് കേട്ടോ, അവരുടെ വിവാഹ ചെലവിലേക്കുള്ള ഒരു സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് നമ്മൾ പരിണയം പദ്ധതി എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ്. ആൻഡ് ഒറ്റത്തവണയായിട്ട് ഇവർക്ക് ലഭിക്കുന്നത് എത്ര രൂപയാണ്? മുപ്പതിനായിരം രൂപയാണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേമ പദ്ധതികൾ. ഇതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികളാണ്. കുറച്ച് പദ്ധതികൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ, പഠിക്കാനും സുഖമാണ്. കുറച്ച് കോഡ്സ് ഒക്കെ വെച്ച് നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank you so much for listening and happy learning.